എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു നേന്ത്രപ്പഴം റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നന്നായി പഴുത്ത 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിപ്പഴവും എടുത്തിട്ടുണ്ട്. 2 സ്പൂണ് ഗോതമ്പ് മാവ്, 1 ബൗള് തേങ്ങ. ഇനി തേങ്ങ ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നാം പാലെടുക്കുക. ഒന്നാം പാലെടുത്ത് കഴിഞ്ഞിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലെടുക്കാവുന്നതാണ്. ഇനി നേന്ത്രപ്പഴം ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ പീസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് രാവിലെയോ വൈകുന്നേരമോ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇപ്പോൾ നേന്ത്രപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് അരിഞ്ഞെടുത്താൽ മതിയാകും. ഇനി ഒരു മൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് എടുത്ത് വെച്ച കാഷ്യൂനട്ടും ഗ്രേപ്സും ഡ്രൈ ഗ്രേപ്സും ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിക്കുക. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച പഴവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൽ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ നന്നായിട്ട് പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വഴറ്റി വെന്ത് വരുന്ന സമയത്ത് നല്ല മധുരമായിരിക്കും. ഇത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. രണ്ടാം പാലിലേക്ക് എടുത്തു വെച്ച ഗോതമ്പ് മാവ് 2 സ്പൂൺ ഗോതമ്പ് മാവ് ആ പാലിലേക്കിട്ട് കലക്കിയെടുക്കാം. നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വഴറ്റുക. വെന്തുടഞ്ഞു പോകണമെന്നില്ല, ഒന്ന് വഴറ്റി വെന്താൽ മാത്രം മതിയാകും. ഈ സമയത്ത് കലക്കി വെച്ച രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തീരെ കട്ടയൊന്നും ഇല്ലാത്ത തരത്തിൽ വേണം ഗോതമ്പ് മാവ് കലക്കിയെടുക്കേണ്ടത്. അത് പഴത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇത് നല്ലപോലെ തിളച്ച് കുറുകി വരണം. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ തന്നെ അത് കുറുകി വരും. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഈ സമയം സ്റ്റൗ ലോ ഫ്ലെയിമിലേ വയ്ക്കാവൂ. ചെറിയ തീയിൽ അത് വെന്ത് വരണം. ഒരു നുള്ള് ഉപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു.
നന്നായിട്ടൊന്ന് ഇളക്കി ഇപ്പം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ കുറുകി വന്ന സമയത്ത് ഒന്നാം പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കണമെന്നില്ല, ഒന്ന് ചൂടാവുകയേ വേണ്ടൂ. ഒന്നാം പാലൊന്ന് ഒഴിച്ചു ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ എല്ലാ ഭാഗത്തും നല്ലപോലെ മിക്സായതിന് ശേഷം സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇതിൽ ഏലക്കാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പഴം കഴിക്കാത്ത കുട്ടികളും ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് കഴിച്ചുകൊള്ളും. ഒന്നാം പാൽ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് തിളച്ച് പോകണ്ട. തിളച്ച് പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഈ നന്നായിട്ട് ചൂടാകുമ്പോൾ തന്നെ അത് വാങ്ങാവുന്നതാണ്. ഇതിപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇത് ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. തണുക്കും തോറും ഇത് കുറുകി വരികയും ചെയ്യും. കുറുകി വന്നാലും ഇത് നല്ല ടേസ്റ്റുമാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.